ഈ മീനെ പൂച്ചക്ക് തിന്നാൻ കൊടുക്കുക. അപ്പോൾ പൂച്ച ഇനി ഓരോന്ന് പറയട്ടോ, നോക്കിക്കോളൂ. പൂച്ച നമ്മളെ തെറി പറയും. ആ ആ. മര്യാദക്ക് തന്നോ, തന്ന് നല്ലത് തന്നോളുണ്ടെന്നൊക്കെ പറയും. മര്യാദ കണ്ടോ, അനാവശ്യം പറയുന്നതാണ്. തിന്നാൻ കൊടുത്തപ്പോൾ പൂച്ച ഒക്കെ തിന്നു, ഒക്കെ തിന്നു. അവിടെ ദാ ഒക്കെ ആക്രാന്തം കാട്ടിയിട്ട് തിന്നിട്ട് പിന്നെ പിന്നെ ഇങ്ങോട്ട് നോക്കണം. അവിടെ അതാ അത് അപ്പുറം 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 അത് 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 ആ. ഉം. ആ തലയല്ല തിന്നണേ, മീൻ തലയാണ് അവർക്ക് ഇഷ്ടം തോന്നുന്നു. മറ്റൊക്കെ മുള്ളാണ്.